ഇന്നലെ ഇബ്രു കാണിച്ച പണിയുണ്ടോ? അവന്റെ ചെരുപ്പ് എടുത്തിട്ട് അവന്റെ ക്ലാസ്സിന്റെ മുകളിലേക്ക് ഇവിടേക്ക് എറിഞ്ഞു. ഇതുണ്ടോ, ഇവിടെയാണ് ചെരുപ്പ് കാണുണ്ടോ ഗൈസ്? അതെടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് രാവിലെ വന്നതാട്ടോ. സ്കൂള് തുടങ്ങിയിട്ടില്ല. ഇന്നലെ ഒരു ചെരുപ്പ് ഇട്ടിട്ടാണ് അവൻ വീട്ടിലേക്ക് വന്നത്. ആ റിച്ചു എടുക്കുന്നുണ്ട് കേട്ടോ. റിച്ചു ആണ് സംഗതി എടുക്കുന്ന ആള്. ആ ചെരുപ്പ് കിട്ടി, ചെരുപ്പ് കിട്ടി. അങ്ങനെ ചെരുപ്പ് കിട്ടി ഗൈസ്. ഇബ്രുവിന് ചെരുപ്പ് കിട്ടി. ലുലു ഉണ്ട് കേട്ടോ. എല്ലാവരും കൂട്ട പരിശ്രമത്തിലാണ്. എല്ലാവരും മദ്രസ വിട്ട് വന്നതാണ്. ആണ് അന്നുണ്ട്. അവളൊക്കെയാണ് വില്ലത്തികൾ. സ്കൂളിൽ ആരുമില്ല കേട്ടോ. ഞങ്ങളെ UP സ്കൂളാണ്. ഇതിനെ ഭംഗിയാ നോക്കിയേ. ആ പഴയ നൊസ്റ്റാൾജിയ. ഞാനൊക്കെ പഠിച്ച സ്കൂളാണ്. ആ കെട്ടിടമൊക്കെ എപ്പോഴും അതേപോലെയാണ്.